Kerala ബ്ലാസ്റ്റേഴ്സിനൊടുവിൽ വീണ്ടും ലീഗ് മാച്ചിൽ എന്തായാലും തോൽവി നേരിട്ടിരിക്കുകയാണ്. നമസ്കാരം, SPORTS TALK MALAYALAM ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആരാധകർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ എഫ് സിയും തമ്മിൽ ഇന്ന് നടന്നിരുന്ന മത്സരത്തിൽ ഒന്നേ പൂജ്യം എന്ന സ്കോറിന് ജംഷഡ്പൂർ എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ആ ഒരു ജംഷഡ്പൂരിന്റെ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് അവരുടെ ഡിഫൻഡറായിട്ടുള്ള പ്രതീക് ചൗധരി ആയിരുന്നു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു ഈ ഒരു മത്സരത്തിലുടനീളം കളിച്ചത് എന്ന് തന്നെ വേണം പറയാൻ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച അറ്റാക്കുകളുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ജംഷഡ്പൂരിന്റെ ബോക്സിലേക്ക് ഇരച്ചു കയറിയെങ്കിലും ആൽബിനോ ഗോമസ് എന്ന് പറയുന്ന തകർപ്പൻ ആ ഒരു ഗോളിയുടെ ഗോളിലെ സേവ് കൊണ്ട് മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും വിജയം അകന്നു നിന്നത്. കൂടാതെ തന്നെ നമുക്കറിയാം, നോവ സദോയുടെ ഒരു പ്ലെയറെ വളരെയധികം കേരള ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിക്കുമ്പോൾ അത് എതിർ ടീമിനും നല്ല രീതിയിൽ അറിയാമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇന്നത്തെ മത്സരം ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമുക്ക് നമ്മുടെ സ്ട്രൈക്കറായിട്ടുള്ള ജിമിനസിനെ തന്നെയാണ് എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം എങ്ങനെയായാലും ബോളുകൾ വിൻ ചെയ്യാൻ വേണ്ടി ബോക്സിലേക്ക് ഇരച്ചു കയറുന്ന ഒരു താരം തന്നെയായിരുന്നു. ആ ഒരു പെർഫോമൻസ് മാത്രം ഇന്നെന്തായാലും കളിയിൽ ഒഴിഞ്ഞു നിന്നെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച രീതിയിൽ കളിക്കുകയുണ്ടായി. പക്ഷേ റിസൾട്ട് എന്തായാലും പഴയ പോലെ തന്നെ ഒരു തോൽവിയിൽ മാത്രം കലാശിച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു യുവതാരമായിരുന്ന കോറോസിങ്ങിന്റെ ആ ഒരു മിസ് ക്ലിയറൻസ് ആയിരുന്നു എന്തായാലും പ്രതീക് ചൗധരിയുടെ ആ ഒരു ഗോളിലേക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നത്. ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.